സ്കൂൾ കലോത്സവങ്ങളിൽ പങ്കെടുക്കുകയും പിന്നീട് മലയാള സിനിമയിലെ മുൻനിര നായികമാരിലേക്ക് ഉയരുകയും ചെയ്ത അഭിനേത്രിയാണ് Anu Sithara. ഇപ്പോഴിതാ അതേ സ്കൂൾ കലോത്സവത്തിലെ തന്റെ ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആരോ പങ്കുവച്ച ചിത്രം Anu Sithara തന്നെ തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചിത്രം ഇപ്പോൾ പുറത്തു കൊണ്ടുവന്ന ആൾക്കും Anu Sithara നന്ദി പറയുന്നുണ്ട്. ഈ ചിത്രത്തിൽ കാണുന്ന നടി ആരാണ് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നത്. സ്കൂൾ കലോത്സവ കാലഘട്ടത്തിൽ വേദിയിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ചതിന്റെ വാർത്തയും ചിത്രവും വന്ന ന്യൂസ് പേപ്പർ കട്ടിങ്ങാണ് Anu Sithara പങ്കിട്ടിരിക്കുന്നത്. കലോത്സവത്തിന്റെ ഓർമ്മകൾ എന്റെ ബാല്യകാല സുഹൃത്ത് ഞങ്ങളുടെ സ്കൂൾ കലോത്സവത്തിലെ ഈ പത്രക്കഷ്ണം പതിനൊന്ന് വർഷമായി ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരുന്നു. സമയം എങ്ങനെ പറക്കുന്നുവെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതുപോലുള്ള ഓർമ്മകൾ നിധിപോലെ സൂക്ഷിക്കുന്ന സുഹൃത്തുക്കൾക്ക് നന്ദി എന്നാണ് ചിത്രത്തിനൊപ്പം താരം കുറിച്ചത്. ഹയർ സെക്കൻഡറി വിഭാഗം മോഹിനിയാട്ടത്തിൽ എ ഗ്രേഡ് നേടിയ Anu Sithara എന്നാണ് പത്രത്തിലെ ചിത്രത്തിനൊപ്പം കുറിച്ചിരിക്കുന്നത്. ഒപ്പം സ്കൂളിന്റെ പേരുമുണ്ട്. സഹതാരങ്ങളും ആരാധകരുമടക്കം നിരവധി ആളുകളാണ് പോസ്റ്റിന് താഴെ ആശംസകളുമായി എത്തുന്നത്.